യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുന്നു, കർത്താവ് പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും നിങ്ങളാരാണ്? കൊമ്പുകളുമാണ്. എന്നിൽ കായ്ക്കാത്ത കൊമ്പിനെയൊക്കെയും പിതാവ് നീയും വെട്ടിക്കളയും, കായ്ക്കുന്നതിനെല്ലാം അധികം ഫലം കായ്ക്കുന്ന ചെത്തി വെടുപ്പാക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, പിതാവ് തോട്ടക്കാരനാണ്, യേശുക്രിസ്തു മുന്തിരി വള്ളിയാണ്. അപ്പോൾ ജനമാരാണ്? എല്ലാവരും ഓരോ കൊമ്പുകളാണ്. അപ്പോൾ കൊമ്പിലാണ് എന്തുണ്ടാകുന്നത്? ഫലം ഉണ്ടാകുന്നത്. അപ്പം പിതാവ് വരികയാണ്, എന്തിനാണ്? ഫലങ്ങൾ നോക്കുവാൻ വേണ്ടി. അപ്പം പിതാവാണ് ഫലങ്ങൾ പറിക്കാൻ വേണ്ടി വരുന്നതും ഫലങ്ങൾ നോക്കാൻ വേണ്ടി വരുന്നതും പിതാവാണ്. അപ്പൊ കർത്താവ് പറയുകയാണ്, യേശു കർത്താവ് പറയുക, എന്നിൽ കായ്ക്കാത്ത കൊമ്പിനൊക്കെയും. അപ്പോൾ യേശു ക്രിസ്തുവാകുന്ന വള്ളിയോട് കൊമ്പിനാകുന്ന നമ്മെ ഒട്ടിച്ചു വെച്ചിരിക്കുക. എന്തിനാ ഒട്ടിച്ചെന്ന്? ഫലം കായ്ക്കാനാണ്. അപ്പോൾ പിതാവ് വന്ന് നോക്കുമ്പോൾ പിതാവിനൊരു പ്രതീക്ഷയുണ്ട്, ഇത്ര മാസം അല്ലെങ്കിൽ ഇത്ര സമയത്തിൽ ഇത് ഫലം കായ്ക്കണം. ഇത് ഒരു മാറ്റവുമില്ല, പിതാവ് വച്ചതുപോലെ തന്നെയാണ് ഇതിന് അവസ്ഥ. അത് അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു അതേപോലെ തന്നെയാണ്, ഇതിനൊരു മാറ്റവുമില്ല, ഒരു ഫലവും കായ്ക്കുന്നില്ല, ഒരു പൂവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂവോ അല്ലെങ്കിൽ അതിന് ഒരു പൂത്തിട്ട് വേണമല്ലോ ഫലം കായ്ക്കണമെങ്കിൽ. അപ്പോൾ ഒരു പൂവും കാണാനില്ല, ഒരു മാറ്റവും കാണാനില്ല. ഇത് വർഷങ്ങളായി ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ പിതാവ് എന്ത് ചെയ്യും? ഇതിനെ വെട്ടിക്കളയും. കാരണം ഇത് നിന്ന് കഴിഞ്ഞാൽ കായ്ക്കുന്നതിനും കൂടി ഇത് തടസ്സമാണ്. അപ്പൊ കായ്ക്കുന്നതിന് തടസ്സം വരാതിരിക്കേണ്ടതിന് അതിനെ വെട്ടിക്കളയും. എന്നാൽ കായ്ക്കുന്നത് അധികം ഫലം കായ്ക്കേണ്ടതിന് എന്ത് ചെയ്യും? ചെത്താൻ തുടങ്ങും. അപ്പൊ ചെത്തുമ്പോൾ ഭയങ്കര വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ വരും. പക്ഷെ എന്തിനാണ്? ഫലം കായ്ക്കുന്നതിനാണ് ചെത്തുന്നത്. പക്ഷെ എന്താണ്? ഇങ്ങനെ കായ്ച്ചാൽ പോരെ, അധികം ഫലം ഉണ്ടാകേണ്ടതിന്. മനസ്സിലാക്കണം, അധികം ഫലം ഉണ്ടാകേണ്ടതിനാണ് ചെത്തി വെടുപ്പാക്കുന്നത്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മെ ദൈവം ചെത്തുന്നെങ്കിൽ, കാരണം നമ്മൾ ഫലം കായ്ക്കുന്ന വൃക്ഷമാണ്. അത് കൊമ്പാണ് കേട്ടോ. ഫലം കായ്ക്കുന്നുണ്ട്, നമ്മളിൽ ഫലമുണ്ട്. പക്ഷേ പിതാവ് ആഗ്രഹിക്കുന്നു അധികം ഫലം നമ്മളിലേക്ക് വരണം. അപ്പോൾ അധിക ഫലം കായ്ക്കേണ്ടതിനാണ്.
നമ്മളിൽ ദൈവപ്രവൃത്തികൾ അധികമായി വെളിപ്പെടേണ്ടതിനാണ്. നമ്മളിൽ ദൈവശക്തി അധികമായി വെളിപ്പെടേണ്ടതിനാണ്. അതെ, ദൈവം നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശങ്ങളും പ്ലാനുകളും അധികമായി നിവർത്തിക്കേണ്ടതിനാണ് ഈ ചെത്തുന്നത്. പത്രോസ് ശിഷ്യന്മാരിയ്ക്കുമ്പോൾ മറ്റ് ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശുവിൻ്റെ വചനം കേട്ട് കുറേ ശിഷ്യന്മാർ യേശുവിനെ കഠിനവാക്കെന്ന് പറഞ്ഞ് വിട്ടുപോയപ്പോൾ പത്രോസ് പറയുകയാണ്, നിത്യജീവൻ്റെ മറ്റു ശിഷ്യന്മാർ വിട്ടുപോയപ്പോൾ പിന്നെ കൂടെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരോടും പറഞ്ഞു, നിങ്ങൾക്കും വിട്ടുപോകാം, നിങ്ങളെന്തിനാ ഈ വെറുതെ നിങ്ങൾ നിൽക്കുന്നത് പറഞ്ഞപ്പോൾ യേശു കർത്താവിനോട് പത്രോസ് പറയാണ്, നിത്യജീവൻ്റെ മൊഴി നിന്നിലിരിക്കുമ്പോൾ നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? അപ്പം യേശു കർത്താവ് പറഞ്ഞത് മുഴുവൻ നിത്യജീവൻ്റെ ആ മൊഴിയാണ്. അപ്പം അത് വിട്ടിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും എന്നാ ചോദിച്ചത്. അപ്പോൾ പത്രോസിന് കാര്യം മനസ്സിലായി, യേശു കർത്താവ് പറയുന്നതെല്ലാം നിത്യജീവൻ്റെ മൊഴികളാണ്. അത് നമുക്ക് പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ്, നമുക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ശിഷ്യന്മാർക്ക് തിരിച്ചു മനസ്സിലാക്കിയപ്പോൾ ആ ശിഷ്യന്മാരെ കൊണ്ട് ഭൂമിയെ കീഴ്വിൽ മറച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ വിട്ടുപോയവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പത്രോസിൻ്റെ ഒറ്റ പ്രസംഗം കൊണ്ട് മൂവായിരവും അയ്യായിരം പേര് രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. പത്രോസ് നിഴ തട്ടിയപ്പോൾ രോഗികൾ സൗഖ്യമായി ഭൂതങ്ങൾ അലറി നിലവിളിച്ചു പോയി. ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും മരിച്ചവരെ ഉയർപ്പിക്കാനും പത്രോസിലൂടെ കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ശിഷ്യന്മാർക്ക് കഴിഞ്ഞു. ഫിലിപ്പോസിനോട് ദൈവ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അങ്ങനെ പല ഈ കർത്താവിൻ്റെ വാചനം കേട്ട് ഉറച്ചു നിന്ന വിട്ടുപോകാത്ത വ്യക്തികളെ ഉപയോഗിച്ച് കർത്താവ് അസാധാരണ അത്ഭുതങ്ങൾ ചെയ്തു. നമുക്കറിയാം, യോഹന്നാൻ പത്മോസ് ദ്വീപിൽ ഒത്തിരി ദൈവപ്രവൃത്തി വെളിപ്പെടും വെളിപ്പാട് പുസ്തകങ്ങൾ എഴുതുവാൻ, ഈ ലേഖനങ്ങൾ എഴുതുവാൻ ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരെ ദൈവം സഹായിച്ചു. എന്താണ്? യേശുവിൻ്റെ വാക്ക് കേട്ട് പിന്മാറിപ്പോകാതെ ഉറച്ചു നിന്നപ്പോൾ അവരെ കൊണ്ട് ദൈവം ശക്തമായി ഉപയോഗിക്കാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞു വന്ന യേശു കർത്താവ് പറഞ്ഞു, അത് ഞാൻ വള്ളിയും സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരും നിങ്ങൾ വൃക്ഷങ്ങളും കൊമ്പുകളൊക്കെയാണെന്ന് കർത്താവ് പറഞ്ഞു. അത് എന്നിൽ കായ്ക്കാത്ത വൃക്ഷത്തെ എന്ത് ചെയ്യും? കർത്താവ് വെട്ടിക്കളയുവാൻ ഇടയായിത്തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നിട്ട് പറയാണ്, ഈ വചന നിമിത്തം നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരായിരുന്നു. അപ്പോൾ വചനം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ് കർത്താവ്. ആ വചനം കൊണ്ട് ശുദ്ധീകരിക്കുന്നു. എന്തിനാണ്? വചനം അശുദ്ധിയാക്കുന്നതല്ല, വചനം മദ്യപാനിയാക്കുന്നതല്ല, പാപത്തിലേക്ക് കൊണ്ടുപോകുന്നതല്ല, വചനം ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ പാപത്തിൻ്റെ അത് ചങ്ങലകൾ അഴിഞ്ഞു മാറും, പാപത്തിൻ്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും, പാപത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു മാറും, പാപത്തിൻ്റെ കാരണമായിരിക്കുന്ന അത് മരണത്തിൻ്റെ ശക്തി നമ്മളെ വിട്ടുപോകും.
അങ്ങനെയെങ്കിൽ ഈ വചനത്തിൽ പ്രത്യാശ വെച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങളെന്ത് ഇച്ഛിക്കുന്നെങ്കിലും അത് അപേക്ഷിപ്പിൻ, അത് ഞാൻ ചെയ്തു തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മൾ കർത്താവിലും അവൻ്റെ വചനം നമ്മളിൽ വസി എവിടെ വസിക്കണം? നമ്മൾ ആദ്യം കർത്താവിൽ വസിക്കണം. എന്നാൽ അത്രയുമല്ല, അവൻ്റെ വചനം നമ്മളിൽ വസിക്കുമ്പോൾ നമ്മൾ എന്ത് ഇച്ഛിക്കുന്നെങ്കിലും അത് അപേക്ഷിപ്പിൻ, അത് നമുക്ക് ലഭിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവം തരണമെങ്കിൽ, ദൈവം നമ്മുടെ അപേക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരണമെങ്കിൽ ഒന്ന് നമ്മൾ കർത്താവിലാകണം. രണ്ട്, അവൻ്റെ വചനം നമ്മൾ വസിക്കുന്നെങ്കിൽ നമ്മൾ ഇച്ഛിക്കുന്നത് എന്തപേക്ഷിച്ചാലും അത് ചെയ്തുതരും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. Amen.